എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E Keralam online സർവീസിലേക്ക് സ്വാഗതം.
പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ രേഖകൾ ആവശ്യമായിട്ടുണ്ടെന്നാണ് ഇന്നിവിടെ നോക്കുന്നത്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഓൺലൈൻ പ്രോസസ്സുകളടങ്ങിയ വീഡിയോകളൊക്കെ റേഷൻ കാർഡ് ഓൺലൈൻ എന്ന പ്ലേലിസ്റ്റിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ലിങ്ക് കൊടുത്തിരിക്കാം. ഓൺലൈൻ പ്രോസസ്സുകളടങ്ങിയ വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിന് നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. പുതിയ റേഷൻ കാർഡിന് ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടുന്ന രേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫോട്ടോയാണ്. കാർഡ് ഉടമയാകുന്ന വ്യക്തിയുടെ ഫോട്ടോ പാസ്പോർട്ട് സൈസിലുള്ളതാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട രേഖ ആധാർ കാർഡാണ്. റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന കുടുംബാംഗങ്ങളുടെ എല്ലാം ആധാർ കാർഡ് കൈവശം ഉണ്ടായിരിക്കണം. അടുത്ത പ്രധാനപ്പെട്ട രേഖ വരുമാന സർട്ടിഫിക്കറ്റാണ്. വില്ലേജ് ഓഫീസറിൽ നിന്നും വാങ്ങിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റാണ് ആവശ്യമായിട്ടുള്ളത്. ഇ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടുന്നത്. വീഡിയോ ചാനലിൽ ലഭ്യമാണ്. പ്രതിമാസം 25,000 രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവർ സെൽഫ് ഡിക്ലറേഷൻ കൊടുത്താൽ മതിയാകും. അവർ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രേഖ സ്ഥിരതാമസ സർട്ടിഫിക്കറ്റാണ്. സ്വന്തമായി വീടുള്ളവർ ബിൽഡിംഗ് സർട്ടിഫിക്കറ്റോ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റോ ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കെ സ്മാർട്ട് വഴിയാണ് ഇതിന് അപേക്ഷിക്കേണ്ടുന്നത്. ബിൽഡിംഗ് സർട്ടിഫിക്കറ്റും ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റും കെ സ്മാർട്ട് വഴി എങ്ങനെ അപേക്ഷിക്കാമെന്നതിൻ്റെ വീഡിയോയും ചാനലിൽ ലഭ്യമാണ്. റെൻറ്റിന് താമസിക്കുന്നവർ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതും കെ സ്മാർട്ട് വഴിയാണ് അപേക്ഷിക്കേണ്ടുന്നത്. എന്നാൽ ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചൊരു റേഷൻ കാർഡ് നേരത്തെ ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന വാടകക്കാരൻ കൈവശം ആക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അതേ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. പുതിയ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന അംഗം നിലവിൽ അതേ താലൂക്കിൽ മറ്റൊരു റേഷൻ കാർഡിൽ അംഗമാണെന്നുണ്ടെങ്കിൽ ആ റേഷൻ കാർഡിൻ്റെ കോപ്പി അപ്ലോഡ് ചെയ്യുന്നതോടൊപ്പം ആ റേഷൻ കാർഡിലെ ഉടമയുടെ സമ്മതപത്രവും കൂടി ആവശ്യമായിട്ടുണ്ട്. അതേസമയം പുതിയ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന അംഗം മറ്റൊരു താലൂക്കിലെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടുന്നത് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റാണ്. ഇതെങ്ങനെ എടുക്കാമെന്നതിൻ്റെ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. അതിൻ്റെയും ലിങ്ക് കൊടുത്തിരിക്കാം. വ്യത്യസ്ത താലൂക്കുകളിലുള്ള അംഗങ്ങളെ ട്രാൻസ്ഫർ ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരേ താലൂക്കിലുള്ള അംഗങ്ങളെ റേഷൻ കാർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതും സംബന്ധിച്ച വീഡിയോകൾ ചാനലിൽ ലഭ്യമാണ്. രണ്ടിൻ്റെയും ലിങ്ക് കൊടുത്തിരിക്കാം. പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നത് എങ്ങനെയെന്നതിനെ സംബന്ധിച്ച വീഡിയോ താമസിയാതെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു വീഡിയോയും കൂടെയേ ഉള്ളൂ ഈ ഒരു സെഗ്മെൻറ്റിൽ പോസ്റ്റ് ചെയ്യാനുള്ളത്. അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു ഡോക്യുമെൻറ്റ്സ് സംബന്ധമായിട്ടുള്ള വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നതും. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank.